ക്രൈസ്തവ സമൂഹത്തെ പ്രതിനിധീകരിക്കാൻ ചെയ്യുന്നൊരു രാഷ്ട്രീയ പാർട്ടി. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഈ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറയുന്ന ഈ വാക്കുകൾ മതിയോ തൃപ്തിപ്പെടാൻ?
ഇല്ല, ഇപ്പോൾ ഇന്ന് അങ്ങ് എന്നെ ക്ഷണിച്ച ദിവസം മന്നം ജയന്തി ദിവസമാണ്. അദ്ദേഹം തിരുനക്കരയിൽ തിരി തെളിയിച്ച് തുടക്കം കുറിച്ചതാണ് കേരള കോൺഗ്രസ് എന്ന് പറയുന്നത്. അന്ന് അങ്ങീ പറയുന്നത് പോലുള്ള ജാതീയ ചിന്താഗതികളാണെങ്കിൽ അങ്ങനെ ഇവിടെയുള്ള നായർ സമുദായ അംഗങ്ങളും ക്രിസ്ത്യൻ സമുദായ അംഗങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് വളരെയധികം ശക്തമായ പോരാട്ടം നടത്തിയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ നമ്മുടെ പാർട്ടിയുടെ ചെയർമാൻ അദ്ദേഹം തീർച്ചയായും ഒരു മതപരമായി ചിന്തിക്കുകയോ അത്തരത്തിൽ ഇടപെടുകയോ ചെയ്യുന്ന ആളല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എവിടെയെങ്കിലും ഇപ്പം മുനമ്പം പ്രശ്നമുണ്ടായ ആ സമയത്ത് തന്നെ വളരെ ശക്തമായ നിലപാടുകളെടുത്ത് സമരമുഖത്തേക്ക് ഇറങ്ങിയ ആളാണ്. അപ്പോൾ സിനിമാ മേഖലയിലുണ്ടായ സമയം, ആ സിനിമാ മേഖല എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു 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 വലിയ സമൂഹം അല്ലെങ്കിൽ ഒരു വലിയ ഒരു പക്ഷേ എല്ലാവരും ഭയപ്പെടുന്ന ഒരു ഒരു സമൂഹത്തേക്ക് ഒരു അല്ലെങ്കിൽ ഒരു നടീനടന്മാരെന്ന് പറയുന്ന അല്ലെങ്കിൽ സെലിബ്രിറ്റികളെന്നൊക്കെ പറയുന്നവരുടെ ഒരു പ്രശ്നങ്ങളുണ്ടായപ്പോൾ അപ്പോൾ തന്നെ ആ സംഘടനയുടെ ഓഫീസിന് ചുറ്റും കറുത്ത വസ്ത്രം ധരിച്ച് ഒരുപക്ഷെ ശയനപ്രദക്ഷിണം നടത്താനുള്ള സമരമുറയാണ് അദ്ദേഹം ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോയത്. അപ്പം അത്തരത്തിൽ ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും എന്താണ് സമരമുഖത്തേക്ക് അല്ലെങ്കിൽ ഒരു മുഖവും നോക്കാതെ അദ്ദേഹം ഇറങ്ങുന്നു. ഇനി അങ്ങ് പറഞ്ഞതുപോലെ ഒരു ഒരു മധ്യ കേരള സമൂഹത്തെ അല്ലെങ്കിൽ നമ്മുടെ ന്യൂനപക്ഷം, ആ പദം പോലും പലപ്പോഴും നമ്മൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകളെല്ലാം തന്നെ എന്താണ് അത് ഒരു യു ഡി എഫിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും ആ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകൾ അല്ലെങ്കിൽ വിശിഷ്യ മുസ്ലിം ക്രിസ്ത്യൻ സമുദായാംഗങ്ങളുടെ വോട്ടുകൾ എൽ ഡി എഫിലേക്ക് വരുമ്പോൾ എൽ ഡി എഫ് തുടർഭരണം കിട്ടിയെന്നൊക്കെ പറയുന്ന ആ തരത്തിലേക്ക് അത്തരത്തിലേക്ക് അവരുടെ വോട്ടിംഗ് പാറ്റേണിനെ തന്നെ നമ്മൾ തരംതിരിക്കുന്നതിന് ശരിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി അങ്ങ് പറഞ്ഞതുപോലെ ഇപ്പോൾ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ബി ജെ പി എന്ന് പറയുന്ന ബി ജെ പിയുടെ ലൈൻ ഇതാണോ അങ്ങ് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അത്തരത്തിലുള്ളൊരു ലൈനാണോ സ്വീകരിച്ചത്? നമുക്കറിയാം, ഈ അടുത്ത സമയത്ത് യു ഡി എഫിൽ വോട്ട് ചെയ്ത ഒരു ഒരു പ്രത്യേക മതവിഭാഗത്തിലെ ഒരു സംഘടന അവരവസാനം തുറന്നു പറഞ്ഞു, എന്താണ്, ഞങ്ങൾ ദേശീയതയിൽ ഊന്നിപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദേശീയതയിൽ അടി അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് എന്ന് ആ സംഘടനയ്ക്ക് ഒരു പ്രത്യേക സമ ഒരു പ്രത്യേക സമുദായം ആ സമുദായത്തിൻ്റെ മേൽ നടത്തുന്ന ആ സംഘടനയ്ക്ക് പറയേണ്ടി വന്നു, ഞങ്ങൾ ദേശീയതയെ ഊന്നിപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദേശീയതയിൽ അധിഷ്ഠിതമായൊരു ഒരു സംഘടനാ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് ആ സംഘടനയ്ക്ക് പറയേണ്ടി വന്നു. അത്തരത്തിൽ തുടർഭരണത്തിലിരിക്കുന്ന ബഹുമാന്യനായ പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ഈ ബി ജെ പി എന്ന് പറയുന്ന സംഘടന, ആ സംഘടന പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുകയോ മറ്റു മതങ്ങളെ അടിച്ചമർത്തപ്പെടുകയോ നമുക്കറിയാം, നമ്മൾ തൊട്ടടുത്ത അടുത്തുള്ള രാജ്യങ്ങളിൽ ഒരേ സമുദായത്തിലുള്ളവർ തന്നെ വളരെയധികമുള്ള ആഭ്യന്തര ലഹളകളിലേക്ക് പോകുന്ന കാഴ്ച നമുക്കറിയാം. ഒരു പക്ഷേ തൊട്ടടുത്ത് നമുക്കറിയാം, അഫ്ഗാനിൽ നിന്ന് വന്ന വന്ന വന്നവർക്ക് അഭയം കൊടുത്തിട്ടുള്ള നാടാണ് ഇന്ത്യ. ആ അഫ്ഗാനിൽ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്, സോറി ബംഗ്ലാദേശിൽ എന്താണ്, ക്ഷമിക്കണം, ബംഗ്ലാദേശിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അപ്പോൾ ന്യൂനപക്ഷങ്ങൾ എവിടെയുണ്ടോ അവിടെ അടിച്ചമർത്തപ്പെട പെടുന്നു എന്ന് നമ്മൾ വാതോരാതെ സംസാരിക്കുകയും ഇന്ത്യയിൽ എവിടെയാണ് അവരെ ഓടിക്കുകയോ അല്ലെങ്കിൽ അവരെ തുരത്തുകയോ അവരെ ഇന്ത്യയിൽ നിന്ന് പലായനം ചെയ്യപ്പെടുകയോ
അതായത് അതായത് ഈ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന പ്രചരണങ്ങൾ അപ്പാടെ തള്ളിക്കൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതായത് ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഇത്തരത്തിൽ സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു യാതൊരു നടപടികളും ഉണ്ടാവുന്നില്ല എന്നത് തന്നെയാണ് നിങ്ങളുടെ നിലപാട്. ആ തീർച്ചയായും അതാ അതെ അതെ തീർച്ചയായും അത് അംഗീകരിക്കുന്നു.
യാഥാർത്ഥ്യമാണ്, പച്ചയായ സത്യമാണത്.
അതോടൊപ്പം ഈ ക്രൈസ്തവ സമൂഹം കേരളത്തിൽ ഇപ്പോൾ ബി ജെ പിയുമായി അടുക്കുന്നതിൽ അസംതൃപ്തരായ ചില വൈദികരെങ്കിലും ഉണ്ട് എന്നത് യാഥാർത്ഥ്യമല്ലേ? ചില ചില വൈദികരുടെയൊക്കെ തന്നെ പ്രതികരണങ്ങൾ കാണുമ്പോൾ നമുക്ക് ആ രീതിയിലും നോക്കിക്കണ്ടൂടെ?
അല്ല, ഇപ്പോൾ നമ്മൾ എവിടെയും നമ്മൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പിതാക്കന്മാരെയൊന്നും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു റേഞ്ച് വെച്ച് പിതാക്കന്മാരുടെ സ്ഥാനമെന്ന് പറയുന്നത് വളരെ ഉന്നതിയിലാണ്. ആ പിതാക്കന്മാർ തന്നെ പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് സഭകളിൽ, ആ സഭകളിലെ ചർച്ചുകളിൽ അല്ലെങ്കിൽ ഒരു സഭയിൽ പ്രതിനിധാനം ചെയ്യുന്ന ചർച്ചിലെ എന്താണ് അനുഭാവികൾ അല്ലെങ്കിൽ അവിടെയുള്ള എന്താണ് പറയുന്നത് ഡിവോട്ടീസ് അല്ലേ, അവർ അവർക്ക് തന്നെ ആരാധന നടത്തുവാനുള്ള സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിക്കുന്ന ഒരു നാട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത് എന്ന് അങ്ങ് മറന്നു പോകരുത്. അപ്പോൾ അത്തരത്തിൽ അവരുടെ ഇടയിൽ തന്നെ അഭാന്തര വിഭാഗങ്ങളിൽ തന്നെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽ തന്നെ നമുക്കറിയാം കുർബാനയുടെ കാര്യത്തിൽ തന്നെ ഉണ്ടായ ഒരു യോജിപ്പില്ലായ്മ അവരുടെ ഇടയിൽ.
അല്ല, അത്തരം അത്തരം
ഇത് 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 അല്ല അല്ല മാ മാഷത് മനസ്സിലാക്കുക, ഞാൻ പറയാൻ ആളാണോ എന്ന് വെച്ചാൽ ആളല്ല, പക്ഷെ നമ്മൾ കാണുന്ന ഒരു മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ ചിന്തിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ അവിടെയുണ്ട്.
അപ്പൊ അത്തരം ആ വിമർശനങ്ങളും തന്നെ ആ രീതി ബാധിക്കില്ല എന്നാണോ?
ഇപ്പോൾ അപ്പം അങ്ങ് അങ്ങ് ആലോചിക്കേണ്ടത്, ഇപ്പോൾ ഇന്ന് നമ്മളിവിടെ ഈ അന്തരീക്ഷത്തിൽ മാറ്റിക്കൊള്ളുന്ന ഒരു കാര്യമാണ് ബഹുമാന്യനായ ചെന്നിത്തലാജി അവിടെ എൻ എസ് എസിൻ്റെ വേദിയിൽ ഉദ്ഘാടകനായി എത്തുന്നു എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തെ കോൺഗ്രസ്സുകാരനായിട്ടല്ല വിളിക്കുന്നത്, അദ്ദേഹം ആ ജാതിയുടെ അംഗമാണ് എന്നുള്ള അതിൻ്റെ രാജകുമാരനായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നൊരു ഒരു അത്തരത്തിലേക്ക് കാര്യങ്ങൾ ചിത്രീകരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത് എന്നുള്ളതാണ്. അപ്പോൾ എവിടെയും അത്തരത്തിൽ ഇപ്പോൾ അവർക്കവരുടേതായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് കാണും. അപ്പോൾ അപ്പോൾ എൻ എസ് എസ് സമദൂരം സ്വീകരിച്ചു കൊണ്ട് പോകുന്നു, ഓക്കെ. അതേ ഈ വൈദിക ശ്രേഷ്ഠന്മാരിൽ തന്നെ അവർക്ക് ഒരു ഒരു അവരുടെ ഒരു പക്ഷേ ഇവിടെ മിഷണറീസായിട്ട് വന്ന സമയത്ത് അല്ലെങ്കിൽ തുടർന്ന് വന്ന സർക്കാരുകൾ ഒരു പക്ഷേ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ എടുക്കുമ്പോൾ ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ, പണത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ തന്നെ നടക്കുന്നത് യു ഡി എഫ് അധികാരത്തിലിരുന്നാൽ പഴ പണവിതരണം കൂടുതലായി സമൂഹത്തിൽ നടക്കുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഓരോ വിശ്വാസങ്ങളാണ് ഈ വൈദിക സമൂഹം വിശ്വസിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ ട്രാൻസ്പെറൻസി, അതായത് എൽ ഡി എഫിനേക്കാൾ കുറേ കൂടി ട്രാൻസ്പെറൻ്റായിട്ട് പെരുമാറാൻ അല്ലെങ്കിൽ തങ്ങളോട് ഇടപെടാൻ നല്ലത് യു ഡി എഫ് ഭരണ സംവിധാനമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം വൈദികരുണ്ട്. അതവരെ തെറ്റ് പറയാൻ നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. കാര്യം എന്ന് പറയുന്നത് നേരത്തെയുള്ള ഒരു പക്ഷേ മുഖ്യമന്ത്രി അടക്കം സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളുണ്ട്.
വ്യക്തമാണ്.
ആ നിലപാടുകളിൽ നിന്നുകൊണ്ടാവാം.
തീർച്ചയായും തീർച്ചയായും. അതേസമയം ശ്രീ എൽ ആർ വിനയേന്ദ്രൻ, ഈ കേരള കോൺഗ്രസ് Mani group, P J Joseph,
അതെ
അനൂപ് ജേക്കബിൻ്റെ പാർട്ടി, ജനാധിപത്യ കേരള കോൺഗ്രസ്, ഇപ്പോൾ ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ്, ഈ അഞ്ചോളം പാർട്ടികളാണ് നിലവിൽ അല്ലേ?
അതെ ഓക്കെ ഓക്കെ
കോട്ടയം കേന്ദ്രീകരിച്ച് എന്ന് തന്നെ പറയാം, കോട്ടയം ഇടുക്കി കേന്ദ്രീകരിച്ച്.
ആ അതെ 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 പി സി ഉണ്ടായിരുന്നു, പി സി ബി ജെ പിയിലായി.
അതെ അതെ.
ഓ
അപ്പോൾ ഇത്തരത്തിൽ, അതായത് കേരള കോൺഗ്രസ് എം പോലെ പരമ്പരാഗതമായി ഈ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന്, പ്രത്യേകിച്ച് റബ്ബർ കർഷകരുടെയൊക്കെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് വലിയ ജനസമ്മതി നേടുകയും വലിയ രീതിയിൽ വിജയിക്കുകയും ചെയ്യുന്ന പാർട്ടി പാർട്ടിയുണ്ട്. അതിനപ്പുറത്ത് രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഒക്കെ ഉള്ള പാർട്ടികളുണ്ട്. അവർക്കിടയിൽ എൻ ഡി എക്കൊപ്പമുള്ള ഒരു ക്രൈസ്തവ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന നിങ്ങളുടെ പാർട്ടി എങ്ങനെയാണ് ഒരു മികച്ചു നിൽക്കുക? ഏത് നിലപാട് സ്വീകരിച്ചുകൊണ്ടായിരിക്കും?
ഇല്ല, ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി പ്രത്യേകെങ്കിലും ഏതെങ്കിലും ഒരു അജണ്ട ആരുടെ മേലെങ്കിലും അടിച്ചേൽപ്പിച്ചുകൊണ്ടുള്ള മുന്നേറുന്നത്. പിന്നെ അങ്ങ് പറഞ്ഞതുപോലെ ഈ ഒരു ഈ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ മാണി സാറ് അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എം ജോസഫ് സാറിൻ്റെ കേരള കോൺഗ്രസും ഒക്കെ നിൽക്കുന്നതിനിടയിൽ ശക്തമായ ഒരു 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 മുന്നേറ്റം തന്നെ ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ് നടത്തും, ശ്രീ സജി മഞ്ഞക്കടമ്പന്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് നടത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആ അത് അത് ഒരു പക്ഷേ ബി ജെ പിയുടെ ശക്തമായ നേതൃത്വം വിശിഷ്യ തുഷാർ വെള്ളാപ്പള്ളി അടക്കം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ അത്തരത്തിൽ തന്നെയാണ് പോകുന്നത്.
തുഷാർ മാത്രമല്ല, കെ സുരേന്ദ്രൻ മനസ്സിലാക്കിയിട്ടില്ലേ
അല്ല, ഞാൻ പറഞ്ഞത് എൻ ഡി എ എന്നുള്ള നിലയിൽ ഇപ്പോൾ ബി ജെ പിയുടെ ഘടകകക്ഷി എന്നുള്ള നിലയിലാണല്ലോ ഞങ്ങളും പരിഗണിക്കുന്നത്.
കൺവീനർ എന്നുള്ളത്?
അപ്പോൾ എൻ ഡി എയുടെ ചെയർമാൻ അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹമാണ് അദ്ദേഹമാണ് ഇദ്ദേഹത്തെ ഈ ഒരുപക്ഷേ ശ്രീ സജി മഞ്ഞക്കടമ്പനെ ഈ ബി ജെ പിയിലേക്ക് തന്നെ ബി ജെ പി എന്ന ഈ ബി ജെ പിയുടെ കൂടെ കൂട്ടാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഭവനത്തിലേക്ക് ഒരു ആളായി അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ ആ ഭവനത്തിലെ
എന്തായാലും കേരളത്തിലെ ബി ജെ പിയോടൊപ്പം ക്രൈസ്തവ സമൂഹം ഓരോ ദിവസം കഴിയുന്തോറും അടുത്തടുത്ത് വരികയാണ് എന്നാണോ മനസ്സിലാക്കുന്നത്?
ഇല്ല, ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ അങ്ങയോട് ഒരു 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 മറയുമില്ലാതെ പറയാം, തന്നെ തൻ്റെ അല്ല തൻ്റെ ഇടമുള്ള തൻ്റെ ഇടമുള്ള ഒരു വ്യക്തിത്വം, അങ്ങനെ തന്നെ ഞാൻ പറയുന്നു.
മറയില്ലാതെ തന്നെ പറ.
ദിശാബോധമുള്ളൊരു രാഷ്ട്രീയക്കാരൻ, നിലപാടുകളുള്ളൊരു രാഷ്ട്രീയക്കാരൻ, അങ്ങനെയുള്ള ഒരാളിൻ്റെ കൂടെയാണ്, അദ്ദേഹത്തിൻ്റെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാനാണ് ഞാൻ തയ്യാറായിട്ടുള്ളത് എന്നുള്ളതിൽ എനിക്ക് യാതൊരു നിരാശയുമില്ല. അത് ഒരു പക്ഷേ നാളെ ഒരു പക്ഷേ നമ്മൾ താഴേക്ക് പോയാലും ഉയർച്ചയിലേക്ക് പോയാലും, താഴേക്ക് പോകുന്ന പരിപാടിയില്ല, ഉയർച്ചയിലേക്ക് തന്നെ പോകും. ഒരു പക്ഷേ നഷ്ടബോധം, എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിനക്കുണ്ടാകുന്ന നഷ്ടബോധം എത്രത്തോളമാണ് എന്നുള്ളത്. എനിക്കിങ്ങനെ നഷ്ടബോധമില്ല. കാര്യം ഞാനതാണ് പറയുന്നത്, വ്യക്തിത്വത്തിൽ വ്യക്തമായ തീരുമാനമുള്ള, ദിശാബോധമുള്ള, നിലപാടുകളുള്ള ഒരു മനുഷ്യനോടൊപ്പമാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന ഒരു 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 ആ ഒരു മാനസികമായ അടുപ്പം എനിക്ക് പുള്ളിയോടുണ്ട്. ആ ആ തരത്തിൽ തന്നെയാണ് ഞാൻ
ഇനി ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ പാർട്ടി സജീവമായി
തീർച്ചയായും തീർച്ചയായും അത്തരത്തിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും പാർട്ടിക്ക് ശക്തമായ
മത്സരിച്ച്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ടോ കോട്ടയത്തോ അവിടെ?
ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് ആ തീരുമാനങ്ങളിലേക്ക് വരാൻ പോകുന്നേ ഉള്ളൂ. മുൻ തീരുമാനങ്ങൾ തന്നെ അദ്ദേഹം പലർക്ക് വേണ്ടി വഴി അല്ല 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 പല പല ഇല്ല പല തിരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം വഴിമാറിക്കൊടുത്തിട്ടുണ്ട്.
അല്ല, ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊന്നും മത്സരിച്ചിട്ടില്ല.
അദ്ദേഹത്തിന് ശക്തമായ ഒരു സ്ഥാനം തന്നെ എൻ ഡി എ നൽകും എന്നുള്ളതിൽ എനിക്ക് അതിൽ ഒരു തർക്കമില്ല. അത് തർക്കമുണ്ടെങ്കിൽ തർക്കം വരേണ്ടതൊരു കാര്യമില്ല. കാര്യം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ജില്ലകളിലും ശക്തമായ കമ്മിറ്റി, ശക്തമായ സംസ്ഥാന കമ്മിറ്റിയും തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
എന്തായാലും സംസ്ഥാനത്തിന് എൻ ഡി എ വലിയ ശക്തിയാവുകയാണ്. ആ മാറ്റി നിർത്താൻ സാധിക്കില്ല ഇരു മുന്നണികൾക്കും അല്ലേ?
ഒരിക്കലും അതിന് ഉള്ള സാ ഈ ഈ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇപ്പോൾ അങ്ങ് രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന വ്യത്യസ്തമായ മണ്ഡലങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ഇരു മുന്നണികൾക്കും അടുത്ത തിരഞ്ഞെടുപ്പിൽ, അതിപ്പോൾ പ്രാദേശികമായ തിരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്, ആ പ്രാദേശികമായ തിരഞ്ഞെടുപ്പുകളിലടക്കം എന്തായാലും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് രണ്ട് മുന്നണികളും ഭയപ്പെടുകയും അത്തരത്തിലുള്ള സീറ്റ്, നിർണായകമായ ഒരു സീറ്റിലേക്ക് എൻ ഡി എ വരികയും ചെയ്യും. കാര്യം ഈ നിരാശരായിട്ടുള്ളവർ പുതിയ ഒരു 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 മാർഗത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ ഒരു ഒരു അധ്യായം തുറക്കാൻ തന്നെ അവർ തീരുമാനിച്ചിട്ടുണ്ട്, ജനം തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.